അപ്പൊ നമ്മളെ പറ്റി അങ്ങനെ പറയുമ്പോ നമ്മ തിരിച്ചവർക്കൊരു മറുപടി കൊടുക്കണ്ടേ? കൊടുത്തില്ലെങ്കിൽ മോശല്ലേ?
ശരിക്കും പറഞ്ഞാ ഇപ്പൊ എന്ന് പറഞ്ഞാ ഫാൻസി നക്ഷത്രങ്ങളല്ലേ? പണ്ടെന്നൊക്കെ പറയുമ്പോ കടലാസ് വെച്ച് ഉണ്ടാക്കണതായിരുന്നു.
നല്ല അസലായിട്ട് കുക്ക് ചെയ്യും. നിങ്ങൾക്ക് എൻ്റെ എന്താ പറയാ ഇത് അറിഞ്ഞൂടാ, അതോ കൈപ്പുണ്യം അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ക്രിസ്മസിന്റെ തലേ ദിവസത്തെ പരിപാടികളാട്ടോ നിങ്ങളെ കാട്ടാൻ പോണത്. പരിപാടികൾ പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, രാവിലെ നല്ല പണിയായിരുന്നു, അതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് ഇപ്പൊ ടൈം ഏകദേശം ഒരു 7:30 ആവാറായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ മുതലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ മമ്മി എപ്പോഴും പറയും ഞാൻ അടുക്കളയിൽ കയറൂല, പണി എടുക്കൂല, എന്താ അതിനെപ്പറ്റി നെഗറ്റീവാണ് പറയുന്നത്, പണി എടുക്കൂല, ഫോൺ കുത്താൻ മാത്രമേ അറിയുള്ളൂ, അങ്ങനത്തെ കാര്യങ്ങളുണ്ട് മമ്മി പറയണത്. അപ്പൊ നമ്മളെ പറ്റി അങ്ങനെ പറയുമ്പോ നമ്മ തിരിച്ചവർക്കൊരു മറുപടി കൊടുക്കണ്ടേ? കൊടുത്തില്ലെങ്കിൽ മോശല്ലേ? അപ്പൊ ദേ ഇന്ന് ഞാനാണ് ഗൈസ് ക്രിസ്മസ് ആയിട്ട് ചിക്കൻ കറി വെക്കാൻ പോണത്. എനിക്ക് എന്താ വിധമെന്ന് അറിയില്ല, എന്നാലും ഒരു വാശിപ്പുറത്ത് വെച്ച് കളയാം. അപ്പൊ ദേ മമ്മി ആണെങ്കിൽ ദേ ഇവിടെ ചായ കുടിക്കണ്ടാ കണ്ടതേ. അപ്പൊ മമ്മി ഇരുന്ന് അവിടെ ചായ കുടിക്കാണ്. എന്താണ് മമ്മി കടി?
വട.
വടയും ദേ നല്ല ബൂസ്റ്റ് ഇട്ട പാൽ ചായയും കുടിക്കണ്ടാ. അപ്പൊ ദേ ഇന്ന് എൻ്റെ മമ്മി അവിടെ റെസ്റ്റ് എടുത്തോട്ടെ, ഇന്ന് ഞാൻ ചിക്കൻ കറി വെച്ചോളാം. എങ്ങനെയുണ്ടെന്ന് പറയണോട്ടാ.
നീ വെക്ക്.
ഞാൻ കുക്കാണ്,
എനിക്ക് എന്താ രസം, എനിക്ക് റെസ്റ്റ്.
ഞാൻ നല്ല അസലായിട്ട് കുക്ക് ചെയ്യും. നിങ്ങൾക്ക് എൻ്റെ എന്താ പറയാ ഇത് അറിഞ്ഞൂടാ, അതോ കൈപ്പുണ്യം അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. ഒരു പ്രാവശ്യം കൂട്ടി വെക്കുക, പിന്നെ ഡെയിലി ഞാൻ തന്നെ കുക്ക് ചെയ്യണമെന്നറിയും. ഓഫ്
കഴിച്ചു നോക്കിയിട്ട് പറയും.
ഓക്കെ. അപ്പൊ ചിക്കൻ കറിക്ക് ആവശ്യമായ സാധനങ്ങളെന്ന് വെച്ചാൽ സവാള ഉണ്ട്, ചെറിയുള്ളി ഉണ്ട്, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊക്കെയുണ്ട് ഇപ്പൊ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. നമ്മളിപ്പോൾ ഇവിടെ വീട്ടിലാണെങ്കിലും കറി വെക്കണത് ചിക്കൻ വറുത്തിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചിക്കൻ വറുക്കാൻ വെക്കാം. അപ്പൊ ഇതിനായിട്ട് ചിക്കൻ ഇതിലിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. അതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ചിക്കൻ്റെ മിക്സൊക്കെ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് നേരെ ഒരു ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ ചിക്കൻ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ എണ്ണയിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സാധനങ്ങളും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് മസാല തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു ജാറിലേക്ക് 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലയും കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം.
അപ്പം അത് ഈ സവാള ഏകദേശം മൊരിഞ്ഞ് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഈ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് മസാലയുടെ ഒരു പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ.
ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ തക്കാളിയും കുറച്ച് വെള്ളവും പിന്നെ നമ്മൾ വറുത്ത ചിക്കനും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം അങ്ങോട്ട് കുഴച്ച് മറിച്ചിട്ടുണ്ടല്ലോ, മൂടി വെക്കാം കേട്ടോ.
ഇത് സ്റ്റാർ മാത്രം ഇട്ടുള്ളൂ, പുൽക്കൂടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ദേ അപ്പുറത്തെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഫുൾ സ്റ്റാറും പുൽക്കൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ കരോള് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴാണ് ഗായ്സ് അപ്പു കിൻഡൽ ജോയുടെ അനിയൻ ക്രേസി ജോയ് ആയിട്ട് എന്റെ വരെ വന്നത്. പിന്നെ അപ്പൂനാണെങ്കിൽ വീഡിയോയിൽ വരുന്നത് ഇഷ്ടമൊന്നുമല്ല കേട്ടാ, അതുകൊണ്ടാണ് അപ്പു അങ്ങനെ ഇരിക്കണത് കേട്ടാ. പിന്നെയെന്ന് വെച്ചാൽ അപ്പു എന്ത് കിട്ടിയാലും എനിക്ക് തരും. അപ്പം ഞങ്ങളൊരു ഷെയറിങ് മൈൻഡാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും കൂടി. അപ്പോൾ ദേ ഞങ്ങൾ അതും കഴിച്ചത് കരോളിന് വെയിറ്റ് ചെയ്തിച്ച് ഫ്രണ്ടിലിരിക്കുകയാണ് കേട്ടാ.
അപ്പോൾ ഇത് ഗൈസ്, എന്റെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് കുഴപ്പമില്ലാത്ത പോലെ തോന്നുന്നുണ്ട്, ടേസ്റ്റ് ഉണ്ടാവായിരിക്കും. അപ്പോൾ ദേ അടുത്തത് നമ്മുടെ ചിക്കൻ വറുത്തതാണ്. ഇത് അതിന്റെ മസാല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ചിക്കൻ വറുക്കാൻ ഇവിടെ വെച്ചേക്കാണ്. അതുപോലെ തന്നെ ദേ മമ്മി ദേ ചോറ് ഊറ്റാനുള്ള പണിയിലൊക്കെ ഉണ്ട്. ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം അല്ലേ അമ്മി? എനിക്ക് വിശക്കണ്, കറിയല്ലാതായ.
കറിക്കോ ചിക്കനും കൂടി ഒന്ന് വറുത്ത് കഴിഞ്ഞാല്.
അതില്ലേ പണ്ടത്തെ ക്രിസ്മസ് എങ്ങനെയായിരുന്നു?
അതായിരുന്നു അടിപൊളി.
എന്താണ് അങ്ങനെ പറയണത്?
പുൽക്കൂടൊക്കെ കെട്ടി നക്ഷത്രമൊക്കെ ശരിക്കും പറഞ്ഞാ ഇപ്പൊ എന്ന് പറഞ്ഞാ ഫാൻസി നക്ഷത്രങ്ങളല്ലേ? പണ്ടെന്നൊക്കെ പറയുമ്പോ കടലാസ് വെച്ചുണ്ടാക്കണതായിരുന്നു. ക്രിസ്മസ് എന്ന് പറയുമ്പോ ഒരു സന്തോഷമാണ്.
മമ്മി കടലാസ് വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടാ?
ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്.
കണ്ട തള്ളണേണ്, തള്ളണോക്കി. ഹോ എടാ, ഒരു സൈസ് ചിരി നോക്കി. പിന്നെ പറ, ഇന്ന് രാത്രി പള്ളി പോണ്ട?
ഇല്ല, കാലത്ത് പോയാ പോരെ? ഉറക്കം വരും.
ഓ, കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങൾ 12 മണിക്കത്തെ കുർബാനക്ക് പോയിരുന്നു കേട്ടോ. അതിന് മുമ്പ് വർഷം പോയല്ലേ 12 മണിക്ക്? ഞങ്ങൾ പണ്ട് രാത്രിത്തെ ഇറക്കാതായിരുന്നു, മറ്റേ ഈസ്റ്റർ കുർബാന ഇതിനൊക്കെ ഞങ്ങൾ രാത്രി ആയിരുന്നു. എവിടെയെങ്കിലും ആകോ ഫുഡ്? അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് അടിച്ച് പൊളിക്കണം കേട്ടോ. അപ്പം നിങ്ങളുടെ ക്രിസ്മസ് എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.